ഹായ് അനുവാന്റി, എനിക്ക് അനുവാന്റിനെ ഒത്തിരി ഇഷ്ടാ.
Hello, who is this?
ഓ
അനുവാന്റി കഴിഞ്ഞ സീസണില് ഒക്കെ കണ്ടിട്ടുണ്ട് ഞാൻ വീഡിയോസിലൊക്കെ.
പെട്ട പെട്ടെന്ന് പറ മോളെ, പെട്ടെന്ന് പറ, കാരണം മറ മറന്നു പോകും.
മേ- മേഹന ചേച്ചീന്റെ അവിടെ.
ആ ആ പറഞ്ഞു പറഞ്ഞു വേഗം പറഞ്ഞോ, മറന്നു പോകും, മറന്നു പോകും.
ആണോ?
ഇനി ഇനി ഈ മിൻമിനി ആന്റി എന്തെങ്കിലും ഉണ്ടോ?
ആ ബാക്കി.
അല്ല അല്ല, അപ്പൊ ഞങ്ങളെയൊന്നും ഇഷ്ടമല്ല അല്ലേ?
ഇല്ല, ഞാനാണ് ആദ്യം.
ഇഷ്ടാണ്.
അല്ല, അനു ആന്റിയെ പറ്റി എന്തോ പറഞ്ഞു, ഞാൻ കേട്ടില്ല. പറഞ്ഞേ, ഇപ്പൊ പറഞ്ഞല്ലോ.
എന്ത്?
ഹായ്, അവിടെ തൊട്ട് പറ.
അതെ, അവിടെ മുതൽ ആദ്യം മുതൽ.
ആ
അയ്യോ
ആ
ഞാൻ കേട്ടില്ല.
പാവം,
ഹായ് അനുവാന്റി, എനിക്ക് അനുവാന്റിനെ ഒത്തിരി ഇഷ്ടാ.
ആ ആ ആ
അത്ര ഇഷ്ട.
അനുവാന്റി കഴിഞ്ഞ സീസണില് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ വീഡിയോസിൽ കാണാറുണ്ട്.
ആ ആ
ആ
Thank you darling.
അതുപോലെ തന്നെ.
ഒന്നുപോലെ മാറ്റില്ല. ഒന്നുകൂടി പറയോ?
എടി വേണ്ട, മതി, വേണ്ട, പാവം കുഞ്ഞു പാ.
ഒറ്റ പ്രാവശ്യം ഹായ് തൊട്ട് പ്ലീസ്. അനു ചേച്ചി നല്ല രസമല്ലേ ഇത് കേക്കാൻ?
ഹായ് അനുവാന്റി, എനിക്ക് അനുവാന്റിനെ ഒത്തിരി ഇഷ്ടാ.
ആ ആ
അനുവാന്റി കഴിഞ്ഞ സീസണിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്.
ഇതാരെങ്കിലും പറഞ്ഞേ?
എടി
ഞാൻ തന്നെ തന്നെ
അയ്യോ തന്നെ തന്നെ
ഞാൻ ഇങ്ങനെ അവള് പറഞ്ഞത് കേട്ട് ഞാൻ ഇങ്ങനെ ഓ my God അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഇതൊന്ന് പൊളിച്ച് അ, ഇല്ല, ഇന്ന് ഇനിയൊരു പ്രാവശ്യം പറ, ഇനിയൊരു പ്രാവശ്യം പറ. അപ്പൊ ഒത്തിരി എനിക്ക് സത്യത്തിൽ എന്നെ ഇഷ്ടപ്പെടുന്നു.
ഇഷ്ടപ്പെട്ടു അല്ലേ?
ഇഷ്ടം.
ഞാൻ ചിന്തിച്ചു.
ശരി, ഇപ്പൊ മോ മോക്ക് ഇഷ്ടപ്പെട്ടത് പറഞ്ഞു,
എന്ത്
ആ
അനു ആൻറ്റി അത് അക്സെപ്റ്റ് ചെയ്തു.
ആ
ആ
ഇതാരാണ്?
മിൻമിനി ആന്റി.
പെൺ.
ആ പറയൂ, അതുപോലെ തന്നെ പറയൂ.
അതുപോലെ തന്നെ പറ.
ഹായ്
പേര് മാത്രം മാറ്റിയാൽ മതി. പറഞ്ഞോ പറഞ്ഞോ.
ഹായ് മിൻ അനു ആന്റി എന്നുള്ളിടത്ത് മിനി
ഹായ് മിനി ആന്റി.
അനു ആൻറ്റി മാത്രം ഇട്ടാ മതി.
മിൻമിനി ആന്റി എന്ന് വെച്ചു.
പറഞ്ഞോ.
ഹായ് മിൻമിനി ആന്റി, എനിക്ക് മിൻമിനി ആന്റിനെ ഒത്തിരി ഇഷ്ടാ.
ആ ആ
ബാക്കിയോ?
ബാക്കി കഴിഞ്ഞ സീസണിലെ അതും പറഞ്ഞോ?
അതില്ലല്ലോ, അതുകൊണ്ടായിരിക്കും.
ഇല്ല ഇല്ല ഇല്ല, അവിടെ കൊണ്ട് നിർത്തി അവള്. പിന്നെ അമ്മ അമ്മയാണോ പഠിപ്പിച്ചേ?
ആണ്.
ഇതാണല്ലേ ഈ കുട്ടിത്വത്തിന്റെ ഒരു പ്രത്യേക ഒരു ഫീല്.
അനുവിന് അക്ഷരം പോലും വരുന്നില്ല.
ഏ ഭദ്ര, ഇതൊന്നും വേണ്ട. ഏ- ഏത് പാട്ടാ ഇന്ന് പാടാൻ പോകുന്നത്?
അതെ,
നമ്മള് ഏ, ചൊല്ല്, ആര് ചൊല്ല്?
മുറ്റത്തെ മുല്ലേ ചൊല്ല്, കാലത്തെ നിന്നെ കാണാൻ.
ഓ അത് ശരി.
കാലത്തെ നിന്നെ വെളുപ്പാങ്കാലത്തൊന്നും പറ്റത്തില്ലേ? കാലത്തെ പറ്റത്തുള്ളൂ.
മുറ്റത്തെ മുല്ലേ ചൊല്ല്, കാലത്തെ നിന്നെ കാണാൻ.
വെളുപ്പാങ്കാലത്തെ അങ്ങനെ ഇട്ടുമ്പോ നോക്കി പറയോ.
മുറ്റത്തെ മുല്ലേ ചൊല്ല്, കാലത്തെ നിന്നെ കാണാൻ
ആ പിന്നെ
ആ അങ്ങനെയാണ്.
വന്നെത്തും, ആ വന്നെത്തും.
വന്നെത്തും. ഏ? അങ്കിൾക്ക് എങ്ങനെ മനസ്സിലായേ?
ഓ ഭീകരൻ.
അതിങ്ങനെ എനിക്കിങ്ങനെ തോന്നി അടുത്തത് വന്നെത്തും എന്നാണെന്ന്.
എന്തായാലും ഒരു ഉഗ്രം പാട്ടാണ്. പക്ഷെ മധു വേറെ ട്യൂണിൽ ഈ പാട്ട് പാടിയിട്ടുണ്ട്,
അതെ.
ഏത് ആണോ?
ഒരു തമിഴ് പടത്തിൽ.
ആ മുല്ലേ സൊല്ല് കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാനാരോ
മുറ്റത്തെ മുല്ലേ സൊല്ല് കാലത്തെ നിன்றേ കാണാൻ മൺറെത്തും തമ്പ്രാനാറോ
ഇത് മാപ്പിള പാട്ടാക്കിയല്ലോ.
അതിപ്പോ എന്താ പ്രശ്നം? എന്താ
തമിഴ് മൂവിയിലെ മാപ്പിളപ്പാട്ടായിരുന്നു അത്.
അത്?
കറക്റ്റ്, ഇതാദ്യമാണ്.
ആ
ഒന്നൊന്നും മിണ്ടിടാതെ കാതോരം തന്നിടാതെ
ആ
തന്ത്രിതാടെ
ആ
എങ്കെങ്കോ
എങ്ങെങ്ങോ മായുന്ന ആരാരോ
എങ്കെങ്കോ മായുണ്ടതാരോ.
ആരാരോ.
രോ.
ആഹാ
കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
മോള് കേട്ടേ, ഇത് ഭയങ്കര ഫേമസ് പടമല്ലേ?
അയ്യോ, ഫേമസ് സോങ്ങാ.
കേട്ടിട്ടില്ല.
പാതുവായിലെ ചൊറി എന്ന് പറഞ്ഞോണ്ടൊരു പടമുണ്ട്, കേട്ടിട്ടില്ലേ?
ഏ,
അന്ത പാതുവായിലെ സൊറി എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട്.
അത് ചേച്ചിയായില്ല അഭിനയിച്ചേ.
ഇങ്ങനെയൊന്നല്ല പാട്ട്. മുറ്റത്തെ മുല്ലേ ചൊല്ല് കാലത്തെ നിന്നെ കാണാൻ
വിട്ടു അതൊക്കെ.
ആ
വന്നെത്തും തമ്പ്രാനാരോ, ഒന്നൊന്നും മിണ്ടിടാതെ
സബാഷ് സബാഷ്.
അതെ, ഹലോ ഹലോ
കാതോരം തന്നിടാതെ.
ആ ആ ആ
ഹലോ, അതങ്ങ് പാടിയാ പോരെ?
ഒന്ന് ഓഫ് ചെയ്യോ?
അതെ, അറിയാമെങ്കിൽ പിന്നെ ഞങ്ങൾ പാടിയാ പോരെ.
അങ്ങ് പാടിയാ പോരെ?
അല്ല, നിങ്ങൾ പാടി പാടി അവള് വാക്ക് മറന്നുപോയി, പറയാൻ വന്ന കാര്യങ്ങൾ മറന്നുപോയി, ഇപ്പൊ പാട്ട് മറക്കും.
രഗ രഗ മഗ മദ മദ ര ര ര ര.